അപ്പൊ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്നത്തെ വീഡിയോ പോലെയല്ല, ഈ വീഡിയോയിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. കാരണം മുകേഷ് ഏട്ടന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. അപ്പൊ ആ കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ വിധിപ്പകർപ്പ് എടുത്ത് നോക്കി, അത് നോക്കിയപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇത്രയും ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ കോടതി തള്ളിക്കളഞ്ഞു. ഇതിന് കേസ് മുമ്പോട്ട് പോകുമ്പോഴും ഇതേ അലിഗേഷനുമായിട്ട് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ വ്യാജ ആരോപണങ്ങളെല്ലാം കോടതി ചവറ്റുകുട്ടയിലേക്ക് ഇടുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഇപ്പോ പുരുഷന്മാർക്ക് കഷ്ടകാലമാണ്. കാര്യം ഏതെങ്കിലും ഒരു സ്ത്രീ പെട്ടെന്ന് വിചാരിച്ചിട്ട് വരികയാണ്, ഇയാൾ എന്നോട് അന്ന് ചിരിച്ചില്ല, ശരി ഇയാൾക്കെതിരെ ഒരു പീഡന പരാതിയും കൊടുക്കുക, കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴേ കേസെടുക്കുക. അപ്പൊ ഈ നിയമവ്യവസ്ഥിതി മാറണം. ഇങ്ങനെ വ്യാജ പരാതികൾ കൊടുക്കുന്ന ആൾക്കാർക്ക് ഒരു താക്കീതാവണം. ഇതുപോലുള്ള കേസുകളിൽ പെട്ടെന്ന് മുതലെടുക്കാൻ വേണ്ടി ഇങ്ങനെ കുറെ ആൾക്കാർ വന്നിറങ്ങുന്നുണ്ട്. അപ്പോ നിവിൻ പോളിക്കെതിരെയുള്ള കേസ്, അത് നിവിൻ പോളിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിവിൻ പോളി കൃത്യസമയത്ത് പ്രതികരിച്ചത് കൊണ്ടും ആൾക്കാരെല്ലാം നിവിൻ പോളിക്ക് അനുകൂലമാണ്. പക്ഷെ മുകേഷ് ഏട്ടനുമായിട്ട് ബന്ധപ്പെട്ട് മുകേഷ് ഏട്ടനോട് എന്തോ ഒരു ദേഷ്യം, അത് മിക്കവാറും രാഷ്ട്രീയത്തിന്റെ പേരിൽ. ഇപ്പോ CPM ഭരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ CPM-നെതിരായിട്ട് മൊത്തത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജ് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു നെഗറ്റീവ് ഇമേജ് CPM MLA ആയ മുകേഷ് ഏട്ടനും എതിരെ വരുന്നു എന്ന് പറയുന്നത് അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു യാഥാർത്ഥ്യത്തിൽ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നു. അപ്പൊ കോൺഗ്രസ്സുകാരും BJPക്കാരും അത് പരമാവധി രാഷ്ട്രീയമായ മുതലെടുപ്പ് നടത്താനായിട്ട് സാധ്യതയുണ്ട്. അതിലവരെ കുറ്റം പറയാൻ യാതൊരു രീതിയിലും പറ്റത്തില്ല. കാരണം തിരിച്ച് കോൺഗ്രസ്സുകാർക്കെതിരെ ആരോപണം വരുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടി സാറിനെതിരെ നല്ല ആരോപണങ്ങൾ വരികയും ആ സമയത്ത് ഇവിടെ CPM പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ച് അദ്ദേഹത്തെ ആക്രമിക്കാനും അദ്ദേഹത്തെ ഡിഫെയിം ചെയ്യാനും ഒക്കെ പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം നിരപരാധിയാണ് എന്ന് സാധാരണക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നു. അതേ രീതിയിൽ തന്നെ മുകേഷ് ഏട്ടൻ നിരപരാധിയാണ് എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിലെ വാദത്തിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നോക്കുന്നവർക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും ഇതെല്ലാം വെറും വ്യാജ ആരോപണങ്ങളാണ് എന്നുള്ളത് യാഥാർത്ഥ്യത്തോടു കൂടി തന്നെ എല്ലാവർക്കും മനസ്സിലാകും. പിന്നെ ഒരാളെ ആക്രമിക്കണമെന്ന് മനഃപൂർവ്വം തീരുമാനിച്ചുറപ്പിച്ച ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവരെ യാതൊരു രീതിയിൽ നിന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് അതിലെ സത്യം. ഇനി നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കൊന്ന് നോക്കാം. ഈ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരി 2009 ആണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. ഈ വ്യാജ ആരോപണം അവരുന്നയിക്കുന്ന തീയതി 2009. അത് കലണ്ടർ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് ആണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം വീണ്ടും മുകേഷ് ഏട്ടനുമായിട്ട് ഇവർ വീണ്ടും കോണ്ടാക്ട് ഉണ്ട്, അവര് സംസാരിക്കുന്നുണ്ട്. 2009 ആണെന്ന് തോന്നുന്നു ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ട് മുകേഷ് ഏട്ടന്. ഇമെയിലിൽ മുകേഷ് ഏട്ടനുമായിട്ട് ഉള്ള നിമിഷങ്ങൾ ഇത്രയും മാന്യനായ ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന രീതിയിൽ ഇമെയിൽ അത് കോടതിയിൽ തെളിവായിട്ട് അനക്സർ 1 ആയിട്ടോ 2 ആയിട്ടോ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നീട് വാട്സപ്പ് സന്ദേശങ്ങൾ, ഫേസ്ബുക്ക് സന്ദേശം, ഫേസ്ബുക്കിൽ 2023-ല്, അതായത് 2009-10 കാലഘട്ടത്തിൽ നടന്നു എന്ന് പറയുന്ന ഒരു സംഭവം, ആ സംഭവത്തിന് എതിരായിട്ട് 2023-ല് അതിന്റെ ഇരയാക്കപ്പെട്ട ആള് Mukesh ഏട്ടന് ന്യൂ ഇയർ വിഷ് അയച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന് അറിയാം. പിന്നെ വാട്സപ്പ് സന്ദേശത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് കുറെ പൈസ വേണം, മകളുടെ എന്തോ ആവശ്യത്തിനായിട്ട് കുറച്ച് പൈസ വേണം. അപ്പൊ Mukesh ഏട്ടൻ പറഞ്ഞ് അങ്ങനെ പൈസ തന്ന് സഹായിക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല ഞാൻ എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. അപ്പൊ അതൊരു Blackmail ഇന്റെ രൂപത്തിലേക്ക് മാറുന്ന അവസ്ഥയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അവർക്ക് ആ പൈസ കിട്ടാത്തതിന്റെ ഒരു ദേഷ്യം, ആ ദേഷ്യം Mukesh ഏട്ടനുമായിട്ട് ഉണ്ട്. അത് വാട്സപ്പ് വഴി കൊടുത്തിട്ടുണ്ട്, ഫേസ്ബുക്ക് വഴി ന്യൂ ഇയർ വിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അടുത്ത 2023-ല് ഫേസ്ബുക്ക് വഴി ന്യൂ ഇയർ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോ മാത്രമല്ല, അവരൊരു നിയമ വിദ്യാർത്ഥി, നിയമം പഠിച്ച ഒരാളാണ് എന്നാണ് പറയുന്നത്. ഒരു നിയമ വിദ്യാർത്ഥിനിക്ക് ആ സമയത്ത് ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് എന്താണ് അതിന്റെ പുറകിൽ ഉള്ള കാര്യം എന്ന് അതിൻ്റെ അകത്ത് എവിടെ പരാതിപ്പെടാന്നൊക്കെ അവർക്കറിയാം. അപ്പോ അന്നൊന്നും അവരിതിനെ പരാതിപ്പെടുകയോ അങ്ങനെ ഒന്നും ചെയ്തതുമില്ല. അപ്പോൾ അതെല്ലാം അവരുടെ വ്യാജ ആരോപണങ്ങളുടെ ഭാഗമായിട്ട് ചെയ്തതാണ്. ഇപ്പൊ അന്ന് ആ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ ഇപ്പോൾ ഈ Hema committee Report വന്നപ്പോഴത്തേക്ക് ശരി, എല്ലാവരും പലരുടെയും പേര് പറയുന്നെങ്കിൽ ഞാനും പറയാമെന്ന് പറഞ്ഞ് ഒരു പേര് പറഞ്ഞു മുമ്പോട്ട് പോയി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് Mukesh ഏട്ടനെ മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല, ഇതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ബാക്കിയുള്ളവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ജയസൂര്യക്കെതിരെയുള്ള ആരോപണം അത് തെളിയിച്ചിട്ടില്ല, തെളിയിക്കട്ടെ. അവരാദ്യം കേസ് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ ജയസൂര്യ അല്ലെന്ന് പറയുന്നു, പിന്നെ ആണെന്ന് പറയുന്നു. അങ്ങനെ പല രീതിയിൽ അവർ പറയുകയാണ്. അവരുടെ ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും അതെല്ലാം ഒരു വ്യാജ ആരോപണം. അങ്ങനെ ഓരോരുത്തർക്കെതിരെയും ഉള്ള ആരോപണങ്ങൾ, സിദ്ദിഖിക്കെതിരെയുള്ള അതിന് അന്വേഷണം നടക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അത് പിന്നീട് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഓരോരുത്തർക്കെതിരെയും ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവരുടെ ഫെയിം, അവരൊക്കെ ഇപ്പോ സിനിമയിലൂടെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവരായിട്ട് നിൽക്കുന്നവരാണ്. അവരുടെ ഫെയിം തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന കുറെ കാര്യങ്ങളാണ് ഇതിന്റെ അകത്തെല്ലാം ഉള്ളത്. ഇപ്പൊ നിവിൻ പോളിക്കെതിരെ ആരോപണം വന്നു, അതൊക്കെ അട്ടമായിട്ടുള്ള ചുമ്മാ പറയുന്നതാണ് എന്ന് 100% ഉറപ്പാണ്. ഇപ്പൊ നിവിൻ പോളി ഇന്ന് പാസ്പോർട്ട് ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് അവരുടെ ആരോപണങ്ങളൊന്നും നിലനിൽക്കുന്നതല്ല എന്ന് നമുക്കറിയാം. അപ്പൊ ഇവർക്കെതിരെയെല്ലാം ഡിഫാമേഷന്റെ രീതിയിൽ നമ്മൾ തിരിച്ച് കേസ് കൊടുത്ത് ഇവരെല്ലാം പൂട്ടണം. ഭാവിയിലുള്ള പുരുഷന്മാർ, ഇതിൽ സ്ത്രീകളെ ആരെ അവമാനിക്കാനുള്ള രീതിയിലല്ല വരുന്നത്. ചില സ്ത്രീകൾ തുനിഞ്ഞിറങ്ങി പുരുഷന്മാരെ അവരുടെ ഡിഫെയിം ചെയ്യുക, അവരുടെ ആ ഒരു പൊതു ജനമധ്യത്തിൽ അവരെ അപഹാസ്യരാക്കുക എന്നുള്ളൊരു ലക്ഷ്യം പലയിടത്തും നടക്കുന്നുണ്ട്. അപ്പൊ ഈ അപഹാസ്യത്തരം മറ്റുള്ളവർക്കിടയിൽ അവരുടെ ഇമേജ് തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലൂടെ പലരും നടക്കുന്നുണ്ട്. അപ്പൊ ചെയ്യുന്നവരിനി ചെയ്യട്ടെ, അപ്പൊ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. ഇപ്പൊ പല ആൾക്കാർക്കും അറിയാം ഇതിന് പലതും കള്ളത്തരമാണ് എന്നുള്ളത് എല്ലാവർക്കും, ഏതാണ്ട് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ളതാണ്. ചില ആൾക്കാർ മാത്രം ആ ബോധ്യത്തിൽ നിൽക്കാൻ സമയമില്ല, നമുക്ക് എതിരാണ് അവൻ, അതുകൊണ്ട് അവനെ ഒരു പൊതുജന മധ്യത്തിൽ അവനെ നാറ്റിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങുന്ന കുറെ ആൾക്കാരുണ്ട്. ഇനി ചിലപ്പോൾ ഈ കേസ് കോടതിയിൽ ഇത് തള്ളിപ്പോകും. തള്ളിപ്പോയി കഴിയുമ്പോൾ ഇവിടെ ചില ഈ വിഭാഗപ്പെട്ട ആൾക്കാർ പറയുന്നത് എന്താണ്, അത് പൈസ കൊടുത്ത് തള്ളിച്ചു, അല്ലെങ്കിൽ ജഡ്ജിക്ക് ഇന്ന രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, അതാണ് ഇതാണ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നത്. അതിൻ്റെ അകത്ത് ജഡ്ജിക്ക് അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ടെങ്കിലൊന്നും കേസിലൊന്നും യാതൊരു രീതിയിലും സ്വാധീനിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു ബേസിക് കാര്യമാണ്. അത് കോടതിയിലൊക്കെ ചെല്ലുന്ന അതിന് കോടതി നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഇതിലെന്തെങ്കിലും സംശയമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ കോർട്ട് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ ഈ കേസിന്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് കിട്ടും. അതിൻ്റെ അകത്ത് അവിടെ നടന്ന വാദങ്ങളും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. അത് വെച്ചിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അത് വെച്ച് നമുക്ക് നോക്കി മനസ്സിലാക്കി കോമൺ സെൻസോട് കൂടി, അല്പം ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കോമൺ സെൻസോട് കൂടി നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോ തീർച്ചയായിട്ടും ഇതേപോലുള്ള വ്യാജ ആരോപണങ്ങളിൽ വഞ്ചിതരാകരുത്. നമ്മളെല്ലാവരും ഈ ഒരു അവസ്ഥയിൽ നിരപരാധിയാണ് എന്ന് കാണിക്കുമ്പോൾ വലിയ തലക്കെട്ടിൽ കൊടുത്ത മാധ്യമങ്ങളൊക്കെ ഈ ഒരു വാർത്തയും വലിയ തലക്കെട്ടിൽ കൊടുക്കണം. പക്ഷെ അത് കൊടുക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ധൈര്യമില്ല. കാര്യം അതിന് ന്യൂസ് വാല്യൂ ഇല്ലെന്ന് പറയും. അങ്ങനെയുള്ള മാധ്യമങ്ങൾ മാപ്ര എന്ന് തന്നെ അവരെ ഇനി വിളിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. പൊതുജനങ്ങൾക്ക് ഇപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഈ മാധ്യമങ്ങൾ ആണ് ഒരാളെ നശിപ്പിക്കുന്നത്. റിപ്പോർട്ടർ ചാനലൊക്കെ ഇനി എന്ത് ചെയ്യും? ചാനലിന്റെ പേരെടുത്ത് തന്നെ പറയാം, അവരൊക്കെയാണ് മുകേഷ് ഏട്ടന്റെ പിറകെ വണ്ടിയൊക്കെ വിട്ട് പിറകെ പോകാനുള്ള ശ്രമമൊക്കെ നടത്തിയത്. അപ്പോ ഈ പൊതുജനങ്ങൾ ഈ ആരോപണങ്ങളെല്ലാം തള്ളിക്കളയുകയും സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടവരായിട്ട് ഇവർ ഇനിയും മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അതുപോലെ തന്നെ പൊളിറ്റിക്സിലുമെല്ലാം തിളങ്ങി നിൽക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോ എല്ലാവർക്കും നിങ്ങൾ സത്യം മനസ്സിലാക്കി സത്യത്തോടൊപ്പം നിൽക്കണമെന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.